എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയ 4 തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറികളാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ കറികളൊന്ന് തയ്യാറാക്കി നോക്കൂ. ആദ്യം ചീരത്തണ്ട്, മുരിങ്ങക്കായും ചക്കക്കുരു, മാങ്ങ എല്ലാം കൂടി ഇട്ടൊരു കറിയാണ്. അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഈ ഒഴിച്ചുകറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ചീരത്തണ്ടുണ്ട്, മുരിങ്ങക്കായുണ്ട്, ചക്കക്കുരു, പിന്നെ പച്ച മാങ്ങയുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് ഈ കറി ഉണ്ടാക്കുന്നത്. മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി അതിന്റെ പുറത്തെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഈ രീതിയിലൊന്ന് രണ്ടായിട്ട് നടുക്കൂടെ പിളർന്ന് വയ്ക്കാം. ചീരത്തണ്ടും കുറച്ച് വലുതാണെങ്കിൽ ഇതേപോലെ നടുക്കൂടെ രണ്ടായിട്ട് പിളർന്നെടുക്കാം. ചെറുതൊക്കെ അതേപോലെ തന്നെ ഇട്ടേക്കാം. ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അതും ഇതേപോലെ രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ നടുവിൽ കൂടി കീറിയെടുക്കാം. ഈ ഒഴിച്ചുകറി ചേർക്കുന്ന ഈ കഷ്ണങ്ങൾക്കൊന്നും അളവൊന്നുമില്ല, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഏകദേശം അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ വെള്ളത്തിൽ നിന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. മൂടി കൊണ്ട് മൂടിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് മാങ്ങ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിലും നല്ല പുളിയുള്ളത് കൊണ്ട് അതിന്റെ പകുതിയോളം മാത്രമേ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ കറിയാണെങ്കിൽ അത്യാവശ്യം പുളിപ്പുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുത്തോളൂ. മാങ്ങ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി കഷ്ണങ്ങളൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നീട് 1/4 ടീസ്പൂൺ ജീരകവും 4-5 ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഈ രീതിയിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം വേകാൻ വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ എന്തായെന്ന് നോക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഏകദേശം കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ എന്താ ചക്കക്കുരുവൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങയ്ക്ക് ഒരുപാട് വേവില്ലാത്തത് കൊണ്ട് തന്നെ ഈ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് കിട്ടിയതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ മതിയാകും. അപ്പോഴേക്കും മാങ്ങയും വെന്ത് കിട്ടും. ഇപ്പോൾ അതാ മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് കറിക്ക് ആവശ്യമായ എത്രത്തോളം വെള്ളമുണ്ടോ അത്രത്തോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായിട്ടും ഒരുപാട് തിക്കായിട്ടും ഇല്ലാത്തൊരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്തോളൂ. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ സ്പൂൺ കൊണ്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും കറിക്കുള്ള ഉപ്പ് നോക്കിയതിന് ശേഷം നമ്മുടെ കഷ്ണത്തിൽ മാത്രമല്ലേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിള വരാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കറി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കറി ഒരുപാട് തിളച്ചാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഒരു പരുവാകണ്ട. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കടുകും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കടുക് വറുത്ത് കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അപ്പോൾ തന്നെ മൂടി കൊണ്ടങ്ങ് മൂടി വയ്ക്കാം. അപ്പോൾ ആ കടുക് വറുത്തതിൻ്റെ മണമൊക്കെ അതിനകത്ത് നല്ലതുപോലെ കറിയിൽ പിടിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സിമ്പിൾ ഒഴിച്ചു കറിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
കടുക് വറുത്തൊഴിച്ച് കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ടുള്ള ഒഴിച്ചു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കുമ്പളങ്ങ പോലുള്ള ഒരു സാധനം കിട്ടില്ലേ, ആ ഒരു സാധനമാണിത്. അപ്പോൾ അതിനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി കഴുകി ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് 2 പച്ചമുളക് ഇതേപോലെ നടുവേ കൂടി കീറിയിട്ട് കൊടുക്കാം. പിന്നീട് പുളിക്ക് ആവശ്യമുള്ള മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒഴിച്ചു കറിക്കൊക്കെ പുളി വളരെ കുറച്ചല്ലേ ഉപയോഗിക്കത്തുള്ളൂ, അതുകൊണ്ട് മാങ്ങ അതിനനുസരിച്ചിട്ടാൽ മതിയാകും. ഇനി അത് അടുപ്പത്തേക്ക് വെച്ചൊന്ന് വേകാൻ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരയ്ക്കാൻ വേണ്ടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകവും 3-4 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. അപ്പോഴേക്കും വേകാൻ വെച്ചിരുന്ന കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കറിക്ക് ആവശ്യമായ വെള്ളവും ഉപ്പും കൂടി ഈ സമയത്ത് നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. കറി നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേക്കും അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി നന്നായി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സാധനം വെച്ച് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കറി വെച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത് സാധാരണയായി സാമ്പാറിലൊക്കെ ഇടുന്ന വെജിറ്റബിളാണ്. അപ്പോൾ ഒരുപാടൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ കുറേയൊക്കെ എടുത്ത് മാറ്റി വയ്ക്കത്തില്ലേ, അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ.
അടുത്തത് പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്.
ഉണ്ടാക്കുന്നതിന് വേണ്ടി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ 2-3 പച്ചമുളക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്ത് ഒരു പകുതി തക്കാളിയും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കറിക്ക് ചെറിയ രീതിയിലൊരു പുളി കിട്ടാൻ വേണ്ടിയാണ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി പിഴിഞ്ഞെടുത്ത പാലാണിത്. ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടണം.
ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി വയ്ക്കാനൊക്കെ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് കറി വെച്ച് നോക്കൂ. ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്. ഇനി കറി നന്നായി ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീനും പച്ചക്കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കൂ.
അടുത്തത് ചേമ്പ് കൊണ്ടുള്ള ഒരു ഉടച്ച് കറിയാണ്. അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഉടച്ചുവെപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള 3 ചേമ്പാണ് എടുത്തിരിക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി ഇനി ഇത് ചെറിയ ചെറിയ പീസസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് കറിച്ചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചെറുതാക്കേണ്ട ആവശ്യമില്ല, കുറച്ചുകൂടെ വലിയ പീസസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കപ്പ ഉടച്ചതൊക്കെ ചോറിലിട്ട് കഴിക്കുന്നത് പോലെ തന്നെ ഇതും ചോറിലിട്ട് അതിന് കൂടിയിട്ട് ഇളക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ അതെല്ലാം ഞാൻ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുത്തതിന് ശേഷം വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഈ ഒരു അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ എല്ലാം ഇതേപോലെ ഒന്ന് മിക്സ് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂൺ ജീരകവും 3-4 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞു. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അവിയലിനൊക്കെ അരയ്ക്കുന്ന പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്ത കഷ്ണമൊക്കെ വെന്തോന്ന് വേണ്ടി നോക്കാം. അപ്പോൾ ഞാനൊരു കത്തി ഉപയോഗിച്ച് ഇങ്ങനെ കുത്തി നോക്കിയപ്പോഴേക്കും കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അരപ്പും കൂടെ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അതിന് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നീട് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം തീ നമുക്ക് കുറച്ചൊന്ന് കുറച്ച് വയ്ക്കാം. പിന്നീട് 2 മിനിറ്റോളം അടുപ്പിൽ അങ്ങനെ തന്നെ ഇട്ടേക്കാം. അപ്പോഴേക്കും നന്നായിട്ട് ഇത് പാകമായി കിട്ടും. അപ്പോൾ നന്നായിട്ട് വെന്ത് അരപ്പൊക്കെ അത് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് ഉടച്ചെടുക്കാം.
ഈ ഒരു ലൂസ് പരുവത്തിലിട്ട് വേണം നമുക്കിത് ഉടച്ചെടുക്കാൻ. ഇത് നന്നായിട്ട് തണുത്ത് വരുമ്പോഴേക്കും കുറച്ചുകൂടി അങ്ങ് കുറുകി നല്ല തിക്കായി കിട്ടും. ഇപ്പോൾ ഇതുപോലെ ഞാൻ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ കടുക് വറുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും ചെറിയ ഉള്ളിയും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും
എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, ചേമ്പ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ളൊരു ഉടച്ചപ്പാണ്. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.